വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത നിർമ്മാണ കമ്പനിക്കെതിരെ ജനകീയ വേദിയുടെ പ്രതിഷേധം. കരാർ കമ്പനിയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനമിടിച്ച് യുവാവ് മരിച്ച സംഭവത്തിൽ കരാർ കമ്പനിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ വേദി പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത ചുവട്ടുപാടത്ത് അപകടമുണ്ടായത്. കരാർ കമ്പനിയുടെ ഓഫീസിന് സമീപത്ത് കമ്പനിയുടെ ട്രെയിലർ ലോറി ബൈക്കിലിടിച്ച് ഒറ്റപ്പാലം സ്വദേശി മരണപ്പെട്ടിരുന്നു. കരാർ കമ്പനിയുടെ ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറിയ ട്രെയിലർ ലോറി ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. എന്നാൽ കരാർ കമ്പനിയുടെ ഈ വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്നും ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലെന്നും ആരോപിച്ചാണ് കരാർ കമ്പനിയുടെ ഓഫീസിലേക്കും പന്നിയങ്കര ടോൾ പ്ലാസയിലേക്കും ജനകീയവേദി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. സർവീസ് റോഡിന്റെയും ഡ്രൈനേജിന്റെയും പണികൾ പൂർത്തീകരിക്കുക, സർവീസ് റോഡുകളിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുക, സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷാജി ജെ കോടങ്കണ്ടത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നൂറോളം പേരാണ് മരിച്ചത്. നരഹത്യക്ക് കേസെടുത്തു. ആ കേസിൽ നിന്ന് ഉ- ഏ, രക്ഷപ്പെടുന്നതിന് വേണ്ടി ദേശീയപാത അതോറിറ്റിയും ഈ കരാർ കമ്പനിക്കാരും കൂടി ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടി ഹർജി കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഈ കെ എം സി കമ്പനിയുടെ കൊള്ളയ്ക്ക് അനുകൂലമായി നിൽക്കുന്നവരാണ് ദേശീയപാത അതോറിറ്റിയുടെ ആളുകൾ. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നു. ഈ വണ്ടിയെ സംബന്ധിച്ച് ഫിറ്റ്നസ് ഉണ്ടോ? ഫിറ്റ്നസ് ഇല്ല. ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാവോ? ഉണ്ടാവുകയില്ല. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ, ഫിറ്റ്നസ് ഇല്ലാതെ ഒരു വണ്ടി, ഒരു വലിയ വാഹനം, കൊമേഴ്സ്യൽ വെഹിക്കിൾ പുറത്തേക്ക് ഇറക്കുമ്പോൾ, അത് ഇറക്കി അവിടുന്ന് അപകടം ഉണ്ടാകുമ്പോൾ ഇതിനെ കുറ്റകരമായ അനാസ്ഥയ്ക്കും നരഹത്യക്കുമെതിരെ ഈ കമ്പനിയുടെ ചെയർമാനെതിരെ കേസെടുക്കാൻ തയ്യാറാവണം. കെ എം സിക്ക് വേണ്ടി ഓടുന്ന വണ്ടികളുടെ ഫിറ്റ്നസ് നിങ്ങൾ അന്വേഷിക്കണം. അതിന് ലൈസൻസ് ഉണ്ടോ, ഇൻഷുറൻസ് ഉണ്ടോ, ഡ്രൈവർമാർക്ക് പ്രോപ്പർ ലൈസൻസ് ഉണ്ടോ, അവർക്ക് ബാഡ്ജ് ഉണ്ടോ എന്നെ കുറിച്ച് അന്വേഷിക്കണം. പക്ഷെ കെ എം സിക്കെതിരെ അന്വേഷണം നടത്താൻ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് തയ്യാറാവുന്നില്ല. കെ എം സിക്കെതിരെ, അതുപോലെ തന്നെ കെ എം സിക്കെതിരെ തെറ്റി ഒരു നരഹത്യക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരു ജനപ്രതിനിധി പോലും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തായിട്ട് എനിക്കറിവില്ല.
പഞ്ചായത്ത് അംഗം അമ്പിളി മോഹൻദാസ് അധ്യക്ഷയായി. ജനകീയവേദി chairman Boban George, convener Suresh Velayudhan, P J Jose, Sunil Chuvattupadam എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.